ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം രാവിലെ 7 മണി. ഈ സമയത്തൊന്നും എണീക്കലില്ല. എന്നിട്ടിൽ അടുത്ത ഒരു യാത്രക്കുള്ള പുറപ്പാടിലാണ്. അന്നേരം അതാ നമ്മളെ വണ്ടി കാറെടുത്തിട്ടാണ് ഇപ്രാവശ്യം യാത്ര പോകുന്നത്. നമ്മളെ വണ്ടിയിൽ ഫുൾ സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ സാധനങ്ങളായിട്ട് നിറഞ്ഞു കേട്ടോ വണ്ടി മൊത്തം ഫുള്ള്. കണ്ടാ പുതപ്പ് എല്ലാം ഉണ്ട്, ഇല്ലാതെ ഒരു സാധനമില്ല കാറായതുകൊണ്ട്. അപ്പോൾ നമ്മളെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയിലേക്കാണ്. മുംബൈയിൽ കുറച്ച് TREKKING എല്ലാം ചെയ്യാന്നുള്ള ഇതിലാണ്. സേഫായിട്ട് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഈ മൺസൂൺ TREKKING ഭയങ്കര ഒരു സംഭവമാണ്. അത് ചെയ്തവർക്കേ മനസ്സിലാവും. അന്നേരം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുന്നത് ഈ നമ്മൾ വെയിലത്ത് പോയിട്ടാണ് ട്രക്ക് ചെയ്തത്, ഉണങ്ങിയ സമയത്തുള്ള TREKKING. മൺസൂൺ TREKKING വേറെ തന്നെ പ്രത്യേകതയാണ്. അന്നേരം കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മൾ സേഫായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം നോക്കിയിട്ട് ചെയ്യൂ. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പോകുന്ന വഴിക്ക് നമുക്ക് പറയാം. ഒരാളും കൂടിയുണ്ട്. ഒരാളെ കാസർഗോഡ് നിന്നാണ് വെക്കേണ്ടത്. അയാളെ നേരിട്ട് അന്നേരം പരിചയപ്പെടുത്തുക. അന്നേരം ഒരു നമുക്ക് അടുത്ത ട്രിപ്പിലേക്ക്, ഓൾറെഡി ട്രിപ്പ് പോയി വന്ന പാടുവാണ് ഞാൻ അടുത്ത ട്രിപ്പിലേക്ക് പോകുന്നത്. കാരണം ഞാനൊരു പ്രവാസിയാണ്. കാരണം പ്രവാസിക്ക് ഗൾഫിൽ നിന്ന് നാട്ടിൽ നിൽക്കുന്ന സമയത്തല്ലേ ഒരു ട്രിപ്പെല്ലാം പോകാൻ പറ്റൂ, അല്ലാത്ത സമയത്ത് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം തിരിച്ചു പോകേണ്ട സമയമായി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രവാസികൾക്ക് സീസൺ കിട്ടൂല. നമുക്ക് ഈ സീസണിലല്ലേ യാത്ര പോകാനും പറ്റൂ. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് പോകുന്നത്. ആരും ഇവനിക്ക് ഭ്രാന്താന്ന് പറയണ്ട. അന്നേരം നമ്മളെ മൺസൂൺ ട്രക്കിങ്ങിലേക്ക് പോവുകയാണ്. ഏകദേശം ഇതും നമ്മൾ ദിവസം അങ്ങനെ ഫിക്സ്ഡ് ചെയ്തിട്ടില്ല. സമാധാനത്തിൽ പോയി സമാധാനത്തിൽ തിരിച്ചു വരിക എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പോകുന്ന വഴിക്ക് പറയാം. പോയിട്ടായിരുന്നേ? എടുത്തേക്കാ മുംബൈ. ഞാൻ ചീത്ത പറയുന്നതാ വിചാരിച്ചത്, ഇന്നലെ എത്തിന്. ഓക്കെ എന്നാലേ. അപ്പൊ നമ്മൾ സുഹൃത്താത് ഞാനും ഓനും കുറേയായി എവിടെല്ലാം പോയിട്ട് ടെന്റ് അടിക്കണം ഇത് ചെയ്യണം എന്നെല്ലാം പറയുന്നത്. പക്ഷേ ഓനിക്ക് സമയം കിട്ടുമ്പോ എനിക്ക് സമയം കിട്ടില്ല, എനിക്ക് സമയം കിട്ടുമ്പോ ഓനിക്ക് സമയം കിട്ടില്ല. അങ്ങനെയാണല്ല, നമ്മൾ സമയം ഒരു ഫിക്സ്ഡ് ആക്കി കുറെ പ്ലാനിങ് ആക്കി ചെയ്താൽ ഒന്നും നടക്കൂല. ഒറ്റ പോക്കാന്ന്. ഇപ്പൊ മുംബൈ ട്രിപ്പ് അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല, ഒരാളും അറിയിച്ചില്ല. ഞാൻ ഇപ്പൊ വീഡിയോ വരുമ്പോഴായിരിക്കും എല്ലാവരും അറിയാം. അതുകൊണ്ട് അങ്ങനെയാണ്, പ്ലാനിങ് ഇല്ലാത്ത ട്രിപ്പാണ് എന്റെത്. രാവിലെ പോകണം എന്ന് വിചാരിച്ചതാണ്. ഇന്നലെ പോകാൻ പ്ലാൻ ഇട്ടതാ ഞാൻ ഓനോ. ഞാൻ പിന്നെ ഇന്നലെ എനിക്ക് കുറച്ച് പണിയെല്ലാം ഉണ്ടായി, അങ്ങനെ വൈകുന്നേരമായി. പിന്നെ വൈകുന്നേരം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ പോകാ, നീ ഒരു 8 മണിയാകുമ്പോൾ റെഡി ആയിക്കോന്നെല്ലാം പറഞ്ഞു അവനോട്. ഇതിപ്പോൾ ഞാനിപ്പോൾ 8 മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ഇളകിയിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ നേരെ പോകുന്നത് തളിപ്പറമ്പിലേക്ക്, തളിപ്പറമ്പിൽ നിന്ന് നേരെ കാസർഗോഡേക്ക്, കാസർഗോഡേക്ക് നിന്ന് ഉപ്പള, ഉപ്പളയിലാണ് അവൻ്റെ വീടുള്ളത്. ഉപ്പളയിൽ നിന്ന് ഓനെയും പിക്ക് ചെയ്ത് നമ്മൾ മുംബൈ ഗോവ റോഡിനല്ല പോവുക, നമ്മൾ ഇപ്പുറത്തോട്ടെ നമുക്ക് ഷിമോഗ ആ വഴിക്കെല്ലാം നല്ല കാഴ്ചകളെല്ലാം ഉണ്ട്. എന്നിട്ട് അതിലൂട്ടിയാണ് പോകാനുള്ള പ്ലാന്. മഴയും ഇതെല്ലാം ആയിരിക്കും, അതിനുള്ള എല്ലാ സെറ്റപ്പും സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
എൻ്റെ ലഡാക്ക് ട്രിപ്പിൽ ഓൾറെഡി ഇത് ഞാൻ എൻ്റെ പ്ലാനിങ്ങിൽ ഉണ്ടായതാണ്, വരുന്ന സമയത്ത് മുംബൈയിൽ TREKKING. പക്ഷേങ്കിൽ എൻ്റെ ബൈക്കും പിന്നെ ഞാൻ ഒറ്റക്കായി. പിന്നെ ഇവൻ എൻ്റെ കൂടെ ഇപ്പം വരുന്ന ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്ന ആ സമയത്ത് എനിക്ക് വേറെ പ്രശ്നങ്ങൾ വന്ന്, അതുകൊണ്ട് എനിക്ക് മുംബൈയിലേക്ക് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മളത് ക്യാൻസലാക്കി. ട്രക്കിങ്ങിന് എന്തായാലും രണ്ടാൾക്കാർ വേണം. നമ്മൾ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചിലപ്പോൾ ഒരു 5 കിലോമീറ്ററെല്ലാം നടക്കേണ്ടി വരും, 10 കിലോമീറ്റർ നടക്കേണ്ടി വരും. അന്നേരം നമ്മൾ സംസാരിച്ച് എന്തെല്ലാം വർത്താനെല്ലാം പറഞ്ഞ് പോകുമ്പോൾ ഇല്ലേ വേഗം അങ്ങെത്തും. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇല്ലേ മടുപ്പ് വരും. TREKKING ഒരു പ്രാവശ്യം ചെയ്യുമ്പം തന്നെ മടുപ്പ് വരും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ മാറ്റി വെച്ചത്. ഞാൻ ഇവൻ്റെ ടൈമിനും കൂടി വെയിറ്റ് ചെയ്തത്. അപ്പം നമ്മൾ കുപ്പം പാലം, ഇതാണ് കുപ്പം പാലം. ഈ പാലങ്ങൾ ഇതേപോലത്തെ പാലമില്ലേ, ഇതേപോലത്തെ പാലം നമ്മളെ ഇന്ത്യയിൽ കുറേ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതേ ഷേപ്പുള്ള പാലമാണ്. തോന്നുന്നു ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലമായിരിക്കും അല്ലേ? അതേയിരിക്കും. അപ്പോൾ നമ്മളെ യാത്രയിൽ, ലഡാക്ക് യാത്രയിൽ വന്നവരെല്ലാവരും വരൂ, നമ്മൾക്ക് TREKKING യാത്രയും കൂടി ചെയ്യാം. TREKKING ചെയ്യാൻ വേണ്ടി എന്തായാലും നമുക്ക് ഇവിടെ എത്തണ്ടെങ്കിലും മുംബൈയിലെത്തണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കാരണം നമ്മൾ ഡയറക്റ്റ് നേരെ മുംബൈയിലേക്ക് വെച്ച് പിടിക്കുന്നൊന്നുമില്ല. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല സ്പോട്ടുകൾ, നല്ല കാഴ്ചകളെല്ലാം ഉണ്ടെങ്കിൽ അവിടെയും നമ്മൾ നിർത്തും. ഇതെന്തെന്നാ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന പിള്ളേർ കയറുകയും ചെയ്യുന്നു, വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെന്തെന്നാ ഇങ്ങനല്ലേ അപകടങ്ങൾ ഉണ്ടാകുന്നത്? അത് ലിമിറ്റഡ് ബസ്സാണ് കേട്ടോ. ലിമിറ്റഡ് ബസ് സ്കൂൾ പിള്ളേരൊന്നും എടുക്കുന്നില്ല. എല്ലാവരും കയറാൻ നോക്കുമ്പോൾ അവരെ അടക്കുകയാണ്, ഡോർ അടക്കുകയാണ്. അങ്ങനെ ഉണ്ടാ ലിമിറ്റഡ് ബസ്സിൽ കയറിക്കൂടാന്ന് തോന്നുന്നല്ലേ. അപ്പോൾ നമ്മളെ യാത്രയിൽ നിങ്ങൾ എന്താന്ന് പ്രാർത്ഥന കൊണ്ടും എല്ലാം കൊണ്ടും നമ്മളെ കൂടെ ഉണ്ടാവുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് വീഡിയോസ് കുറേ ആൾക്കാർ കഴിഞ്ഞ നമ്മളെ യാത്രയിൽ, ലഡാക്ക് യാത്രയിൽ കുറേ ആൾക്കാർ പറയുന്ന വീഡിയോൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോയിട്ട്, കുറേ ആൾക്കാർ കൂടിപ്പോയിട്ട്. കാരണം ലെങ്ത്ത് നല്ലോണം കൂട്ടുന്നത് ശരിയല്ല. കാരണം എല്ലാവർക്കും തിരക്കും കാര്യങ്ങളെല്ലാം ഉള്ള ആൾക്കാരാണ്. അന്നേരം നമ്മളെ വീഡിയോസ് നമ്മൾ വെറുതെ കുറേ ലെങ്ത്ത് കൂട്ടി വെറുപ്പിച്ചോണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മളെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നതല്ലേ ഇടാൻ പറ്റും. പിന്നെ കുറക്കാനും പറ്റുന്നില്ല. കാരണം യാത്രാ വീഡിയോസ് ഒരു ദിവസത്തെ വീഡിയോസ് ഫുള്ളാണ് ഇടുന്നത്. അന്നേരം അതിൽ നമുക്ക് പകുതി ഇട്ടിട്ട് പകുതി വേറെ ഇതായിട്ട് ഇടുമ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിന്. എല്ലാവരും അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക, എത്ര മിനിറ്റ് ഏകദേശം വേണമെന്ന്. ഞാൻ കണ്ടിട്ടുള്ളത് ഒരു 15-20 മിനിറ്റ് പിന്നെ ആ നാളെ വീഡിയോസിൽ ബാക്കി ഇടാലോ. അന്നേരം ഞാൻ 15-20 മിനിറ്റ് ഇടാന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്കും അഭിപ്രായം പറയാം എത്ര മിനിറ്റ് വീഡിയോസ് വേണമെന്നുള്ളത്. അന്നേരം നമുക്ക് അതിൻ്റെ കണക്കായിട്ട് ഇടാം. എല്ലാവരും എല്ലാം അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ യാത്രയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാനൊരു സമ്മാനം എന്തായാലും ഈ യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നമുക്ക് കൊടുക്കാം. അതെങ്ങനെ തിരഞ്ഞെടുത്തിട്ടാന്നുള്ളത് ഞാൻ പയ്യ പറയും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ഞാൻ യാത്രയിൽ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ അടുത്ത് നമുക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് 3-4 വർഷമായെങ്കിലും നമുക്ക് യൂട്യൂബ് വരുമാനമൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പാണ് വരുമാനത്തിൻ്റെ ഇതെല്ലാം ഓണായി കിടക്കുന്നത്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പേരാണ് ചുടല. ചുടല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ മെയിൻ റോഡ് ഹൈവേ ആണ്. നമുക്ക് ദാ നേരെ പോക്കാണ് നേരെ പോയി കേട്ടോ. ഞാൻ ഇതാ പാണാപ്പുഴ മാതമംഗലം റോഡ് അടിപൊളി റോഡാണ്. ഈ റോഡാണ് ഞാനിനി കാസർഗോഡിലേക്ക് പോകുന്നത്. ലൊക്കേഷൻ വെച്ചിട്ട് പോകാൻ വേണം കേട്ടോ, അണക്കന്നെ തിരിയൂല. കാരണം എന്ന് പറഞ്ഞാൽ കുറേ ടൗണുകൾ മുട്ടി തെറ്റി മുട്ടി തെറ്റി അങ്ങനെ പോകാനുണ്ട്. അതുകൊണ്ട് ഇനി ലൊക്കേഷൻ അങ്ങോട്ട് വെക്കണം. അപ്പം നമ്മൾ മാതമംഗലം എത്തി. മാതമംഗലം ജംഗ്ഷൻ എത്തി.
Take the next right onto Cherathazham, Kuttur, Perinjom Road.
right Peringome, Left പോയ പയ്യന്നൂര്, റൈറ്റ് പോയ പെരിങ്ങോം. നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റ് പോയിട്ട് അപ്പാട് ലെഫ്റ്റ് എടുക്കണം തോന്നുന്നു. അങ്ങനെയാണ്.
In 300 meters, turn left onto Matil Peril Mathamangalam Road.
ഇവനവിടെ ബേറ്റ് എടുത്ത് വന്ന് കളിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് എടുക്കേണ്ടത്. ലെഫ്റ്റ് എടുത്തു. ഇനി നേരെ കുറച്ച് കിലോമീറ്റർ പോകാനുണ്ട്.
Continue on Mathil Peru Mathamangalam Road for 6 kilometers.
6 kilometre. 6 kilometre പോയിട്ട് നമുക്ക് പോയാൽ തീരുമാനിക്കാം. ഇനി കൊണ്ടാടണം. അപ്പോൾ നമ്മൾ വേറൊരു ടൗണിലെത്തി, മാത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗണിലെത്തി. ഇവിടെ നിന്ന് ഇനി വീണ്ടും തെറ്റണം. ഇവിടെ നിന്ന് ഇനി ലെഫ്റ്റിലേക്ക് പോകണം. ലെഫ്റ്റിലേക്ക് പോയിട്ട് ഇനി ഇവിടുന്ന് റൈറ്റ് എടുക്കണം. മാത്തിൽ തന്നെ അല്ലേ ഇത്? ആ, മാത്തിൽ തന്നെ. ലൊക്കേഷൻ വെച്ച് വന്നാൽ ഇങ്ങനെയെല്ലാം കാണിച്ചു തരും കേട്ടോ. മഴ തുടങ്ങി. ഇപ്പൊ ഒരു ചെറിയ ഗ്രാമത്തിലേക്കുള്ള റോഡിലേക്കാണ് ലൊക്കേഷൻ കാണിച്ചത്. ഇനി ഈ റോഡ് പോയിട്ട് വേറൊരു മെയിൻ റോഡിന് പോയി മുട്ടും കേട്ടോ. പ്രശ്നമൊന്നുമില്ല, റോഡെല്ലാം നല്ല റോഡാണ്. ഇതിലൂടെ ഞാൻ 2-3 പ്രാവശ്യം വന്നതാണ്.
അപ്പോൾ നമ്മൾ ഓടി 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 ഒരു ടൗണിലെത്തി, ചീമേനി. ചീമേനി ടൗണിലെത്തി. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. എന്താ പോകുന്നുണ്ട് പോളോ. നമുക്ക് ചെറുവത്തൂർ ചീമേനി റോഡാണ് പോകേണ്ടത്. അവിടുന്ന് പോയിട്ട് കുറച്ചങ്ങോട്ട് എത്തിയിട്ട് റൈറ്റ് അങ്ങാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം. ഇത് കുറേ ടൗൺ ടച്ച് ചെയ്യുന്നുണ്ടല്ലേ. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഒന്നും വന്നാലൊന്നും തിരിയില്ല. ഇങ്ങനെ ഭാഗത്തെല്ലാം മഴയുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ ചെറുവത്തൂർ എത്തി കേട്ടാ. ചെറുവത്തൂരും നമ്മൾ ഹൈവേയിൽ കവർ ചെയ്യൂല, വേറെയും റോഡിലോട്ട് അങ്ങ് എത്തൂ. പക്ഷേങ്കിൽ ഞാൻ ആ റോഡ് കയറാണ്ട് ഇതിപ്പോൾ ചെറുവത്തൂർ വന്ന് മുട്ടി. സാരമില്ല. അപ്പോൾ മഴയാണ് ഇങ്ങോട്ടും. നമ്മൾ വൈപ്പർ ബ്ലേഡിന് ലേശം എന്തോ പ്രശ്നമുണ്ട്. അതെന്തായാലും നിങ്ങൾ മാറ്റിയിടണം. കാരണം അല്ലെങ്കിൽ നമ്മളെ ഗ്ലാസ്സിന് ഫുള്ള് കലവും. വൈപ്പറെല്ലാം നമ്മൾ ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പാട് മാറ്റണം. അതല്ലെങ്കിൽ നമ്മൾ മാറ്റാണ്ട് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ ഗ്ലാസ്സിനാണ് ലാസ്റ്റ് പണി കിട്ടുക. അപ്പോൾ വണ്ടിയുടെ പാർക്ക് ചെയ്ത് ഇവിടെ ഒരു വനിതാ ഹോട്ടൽ തട്ടുകട കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വെറുതെ ഇരിക്കുന്നുണ്ട് ഇവ ഇക്ക. വനിതാ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് വനിതകളില്ലല്ലോ.
എൻ്റെ വീട്ടിലുണ്ട്.
ഓ, വീട്ടിലുള്ളത് എന്താ ഉള്ള കഴിക്കാൻ?
സാധാ ദോശയുണ്ട്, ഉഴുന്ന് ദോശയുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, വെള്ളയപ്പം, പൊറോട്ടയുണ്ട്.
ആ, പൊറോട്ട ഉണ്ടാ? അതെ, കറി എന്നല്ലേ?
കറി മുട്ട റോസ്റ്റ്, മീൻ കറി, ചെറുപയർ.
ആ ആ, ചെറുപയർ, ചെറുപയറും പൊറോട്ടയും എടുക്ക്.
എത്ര?
രണ്ട് പൊറോട്ടയും ചെറുപയർ. നമുക്ക് ഇടുന്ന ശേഷം വനിതകൾ വീട്ടിലാണ് ഉള്ളത്. അന്നേരം പൊറോട്ടയും ചെറുപയറും കഴിക്കാം. നോക്കാം. അപ്പോൾ ഫുഡ് വന്ന് പൊറോട്ടയും ചെറുപയറും കട്ടൻ ചായയും. രണ്ട് ഗ്ലാസ്സിലാണല്ലോ കട്ടൻ ചായ. ചൂടുള്ളതുണ്ടോ രണ്ട് ഗ്ലാസ്? ആ, അങ്ങനെ. ആ, മാറ്റി വയ്ക്കണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് കട്ടൻ ചായ. അപ്പോൾ നമ്മളിതിനെ അസ്തയിച്ച് കഴിഞ്ഞ് ഇനിയിപ്പൊന്നും വേണ്ട. രണ്ട് പൊറോട്ട കഴിച്ചോണ്ട് ഇനി ഉച്ചക്ക് 3 മണിക്ക് വേണ്ട. ഇനി ഏതായാലും പോവാം. ഇനി ഒരു മണിക്കൂറും കൂടി ഓടേണ്ടി വരും. ഒരു മണിക്കൂർ മതിയാ? ഈ റൂട്ടുമ്മലൂട്ടി ആകുമ്പോൾ ഒരു മണിക്കൂർ മതിയാവില്ല. അപ്പോൾ കാസർഗോഡേക്ക് 42 കിലോമീറ്റർ, മംഗലാപുരത്തേക്ക് 97 കിലോമീറ്റർ. കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് 50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഹൈവേ നമ്മളെ മെയിൻ റോഡ് ഓപ്പണായി, ഒരു ഭാഗം ഓപ്പണായി. ഇവിടെ കുറേ സ്ഥലത്ത് അങ്ങനെ ഇതേപോലെ കഷ്ണം ഓപ്പണായി, കഷ്ണം ഓപ്പൺ ആണ്ട്, കഷ്ണം ഓപ്പണായി, കഷ്ണം ഓപ്പൺ ആണ്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഉണ്ടായിട്ടില്ല, ഇതിപ്പോൾ ഓപ്പൺ ആക്കിയതാണ്. കൊള്ളാം.
ഇതാണ് നമ്മളെ, അല്ല, ആരുതോ ഹെൽമെറ്റ് വീണ്. ആരുടെ ഹെൽമെറ്റ് വീണ് നട്ടുറോട്ടുമ്മൽ? ആ, ഓൻ എക്സ്ട്രാ വെച്ച ഹെൽമെറ്റാണ്. ഇതാണ് കാഞ്ഞങ്ങാട് ടൗണ്. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടൗണ്. നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ടൗണാണ് കാഞ്ഞങ്ങാട് ടൗൺ. നമുക്ക് ശരിക്കും നമ്മളെ ഹൈവേ റോഡ് ആയിക്കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് ടൗണിന്റെ ഭാഗത്തേക്ക് വരികയേ വേണ്ടത്. നമുക്ക് പോകേണ്ടത് വേറെ റോഡാണ്. അപ്പോൾ നമ്മൾ കാസർഗോഡേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു നമ്മുടെ ബേക്കലം കോട്ടേന്റെ സൈഡിലൊരു കടപ്പുറമുണ്ട്. എനിക്ക് എപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും, കടപ്പുറത്തൊന്ന് പോയി നോക്കണമല്ലോ, നമ്മളെ നാട്ടിലും ഇങ്ങനെയൊന്നും ഉണ്ടാകുമ്പോൾ പോയി നോക്കണ്ടേ. അല്ല, ഇങ്ങോട്ട് കടപ്പുറം എന്നല്ലാന്ന് തോന്നല്ല, ഇങ്ങോട്ട് ഇവരെ വീടുകളാന്ന് തോന്നല്ല. അങ്ങോട്ട് കടപ്പുറം ഉണ്ടാ? ചേച്ചി, അങ്ങോട്ട് പോയാൽ കടലിന്റെ സൈഡ് കിട്ടുവാ? ഇല്ല അല്ലേ? റോഡിലേക്ക് ഈടം വരെ ഉള്ളു, ഈടേ ഉള്ളൂ അല്ലേ? ആ, അന്നേരം ഈടെ വെച്ച് കാണാം. അപ്പം ഞാൻ ഇവിടുന്ന് പോവേന്ന്.
Take the next left onto Edappally, Panvel Highway, Kanhangad, Kasaragod State Highway.
എനിക്ക് ഇവിടെ നെക്സ്റ്റ് ഇതൊന്നും വേണ്ട, അനക്കറിയാനേ റോഡ്. ഇത് ഓഫാക്കാൻ മറന്നാലേ. ഇവിടെ ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ തന്നെ വെറുതെ കച്ചപ്പാടായി കൊടുക്കും. അപ്പോൾ അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കര കടപ്പുറം ഇപ്പോൾ മീനെല്ലാം വന്ന് എല്ലാവരും ഭയങ്കര തിരക്കുള്ള സമയമായിരിക്കും. പോകുന്നുണ്ടെങ്കിൽ പോടുന്നു. ഇനിയിപ്പോൾ പള്ളിക്കര കടപ്പുറം പോണാ, പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കിട്ടുവേനെ. വേണ്ട, നമുക്ക് ഇങ്ങോട്ട് പോകാൻ തോന്നല്ലേ? കടപ്പുറം പിന്നെ കാണിക്കാം. ഏതായാലും ഞാൻ ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. കാരണം ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഞാൻ വന്ന വഴിക്കേക്ക് 2.5 കിലോമീറ്റർ പോകണം ആ കടപ്പുറത്തേക്ക് കയറാൻ വേണ്ടി. ഞാൻ ഇങ്ങോട്ടാണ് പോകേണ്ടത് എനിക്ക്. ഓക്കെ, അത് മുന്നേ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറാനാടാ. അല്ലെങ്കിൽ പോയി നോക്കല്ലേ നമുക്ക്. പള്ളിക്കര കടപ്പുറത്തെ മീനിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം അറിയണ വേണ്ടല്ലേ? രണ്ട് 50-50-യിലുള്ളത്. ഞാൻ ഏതായാലും ഞാൻ നേരെ മംഗലാപുരം റോഡ് തന്നെ പോകുന്നേട്ടാ. ഇനി അങ്ങ് പോയിട്ട് വളച്ചു തരണം. ആ, ഇവിടെ വെച്ചാൽ മതി അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്നാണ്? ബേക്കലം. ബേക്കലം, ബേക്കലം കോട്ട ഇവിടെ തന്നെയാണല്ലോ അല്ലേ? ആ, നിങ്ങളിങ്ങനെ കോളനിയായിട്ട് താമസിക്കുന്നതാണല്ലോ എല്ലാവരും. ആ, ശരി ശരി. അതെയാ? ആ ഇല്ല അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് കടലിൻ്റെ വെള്ളം കയറുമ്പോൾ പ്രശ്നമൊന്നും വരൂല? ഒന്നും നന്നാ വന്നില്ലെങ്കിൽ വെള്ളം എത്തുമല്ലേ? ശരി ശരി, ഇട്ടനല്ലേ? ആ ആ ശരി. ഇത് ബേക്കലങ്കോട്ടൻ്റെ ഇവർ മത്സ്യത്തിൻ്റെ എല്ലാവരും മത്സ്യം പിടിക്കുന്ന ആൾക്കാരാണല്ലേ? ആ ഓക്കെ ഓക്കെ, അവർ മത്സ്യത്തിൻ്റെ പണിയെടുക്കുന്ന ആൾക്കാരെല്ലാവരും. ഓക്കെ ശരി. ഇപ്പോൾ വന്ന റോഡിൽ തന്നെയാണ് നമ്മൾ പോകുന്ന റോഡ്. വണ്ടി ഈടെ വെച്ച് നമുക്കൊന്ന് കടലിൻ്റെ സൈഡിലൊന്ന് പോയി നോക്കാം. എന്താ ഇന്ന് പണിയൊന്നുമില്ലേ?
പണിയുണ്ട് അവിടെ പള്ളിക്കര.
പള്ളിക്കര പോണോ? ആ അതെയാ?
ഓരോന്ന് സ്റ്റോപ്പ്.
അല്ല വെള്ളം കൂടുതലായതുകൊണ്ട്.
പണിയെടുത്തിട്ട് എല്ലാം അവിടെ തന്നെ ഇപ്പോൾ.
ഓ അതെയാ, അവിടെയാണല്ലേ? ഇവിടെ ആരോ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കേതായാലും കുറച്ച് കടപ്പുറം കണ്ടിട്ട് അങ്ങോട്ട് പോവാ. ഞാൻ വരുന്ന വഴിക്ക് നിങ്ങൾ മൊത്തം റോഡും എൻ്റെ സംസാരവും മാത്രമായതുകൊണ്ട് ബോറടിക്കണ്ടല്ലോ. നമ്മൾ ബേക്കൽ കോട്ട എടുത്തോളി. ബേക്കൽ കോട്ട ആ സൈഡാ ഈ സൈഡാ? ബേക്കൽ കോട്ട ആ സൈഡാന്ന് തോന്നുന്നു, റൈറ്റിലാണ്. ഇങ്ങോട്ട് ബേക്കൽ കോട്ടയില്ല. ഇപ്പോൾ കടലിന് നല്ല തിരയുണ്ട് കേട്ടാ. ആ ബേക്കൽ കോട്ട ആടെ സൈഡാ കേട്ടാ. ബേക്കൽ കോട്ട ആടെയാതാ, ആടെയാണ് ബേക്കൽ കോട്ട ഉള്ളത്. ഫോർട്ട് പോലത്തെ സംഭവം കാണുന്നുണ്ടല്ലോ, ഒരു മലയും കുന്നെല്ലായിട്ട്. നമുക്ക് ഏതായാലും നേരെ പോകട്ടാ. ആടെ എന്തോ വെള്ളത്തിൽ, അല്ലോ വെള്ളം ഇങ്ങെത്തി. അയ്യോ വെള്ളം ഞാൻ നിന്നേക്കടുത്തേക്ക് എത്തിയേട്ടാ. അവിടെ എന്തോ വെള്ളത്തിലിങ്ങനെ കരക്കടിഞ്ഞ് കളിക്കുന്നുണ്ടല്ലോ, എന്നാ നോക്കാലോ. ഈ പുഴയിലൂടെ നടക്കാൻ കഴിയുന്നില്ല. ഇത് പുഴി അധികം പുഴിയാ, വേഗം താണു പോന്ന്. അതൊരു വലിയ കുട്ടക്കഷ്ണമാണ്. അന്നേരം നമുക്ക് തിരിച്ചു പോവാ. നമ്മൾ ഈടുന്ന സമയം കളയണ്ട. ഞാൻ പോകുന്ന വഴിക്കൊന്ന് കയറിയതാണ്. അല്ല ഞാൻ കുറേ പ്രാവശ്യം പോകുമ്പോൾ ഇങ്ങനെ ഇവിടുത്തെ ഇതാ കണ്ട റോഡ് കണ്ട, ആ റോഡ് സൈഡിൽ നിന്ന് കാണുമ്പോൾ നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അന്നേരം കയറി നോക്കണമെന്ന് വിചാരിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് പോയെന്നേ.
Take the next left onto Anapoli, Panvel Highway, Canal.
അപ്പോൾ അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കര കടപ്പുറം ഇപ്പോൾ മീനെല്ലാം വന്ന് എല്ലാവരും ഭയങ്കര തിരക്കുള്ള സമയമായിരിക്കും. പോകുന്നുണ്ടെങ്കിൽ പോടുന്നു. ഇനിയിപ്പോൾ പള്ളിക്കര കടപ്പുറം പോണാ, പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കിട്ടുവേനെ. ആ ചേച്ചി, ഇതേതാ സ്ഥലോ? ഈ സ്ഥലത്തിന് വരുന്ന പാലക്കുന്ന്.
പാലക്കുന്ന്.
ആ പാലക്കുന്നിലെ ചെമ്മീൻ്റെ റേറ്റ് എത്രയാ?
ചെമ്മീന് 140 രൂപ.
140 കിലോന്. കിലോന് 140.
സഹായമുണ്ട്.
അതെയാ? അല്ല അനക്കിപ്പം ചെമ്മീൻ വേണം, ഞാനിങ്ങനെ പോന്നതാണ്. പാലക്കുന്നിലെ വിലയൊന്നും അറിഞ്ഞാന്ന് ചോദിച്ചിട്ടല്ലേ? പാലക്കുന്നിലെ വിലയും നമ്മളെ വിലയും ഒരേപോലെയാണെന്ന് അറിയില്ല. 140 പോലും കുറവല്ലേ പാലക്കുന്നില്? ആ ചെമ്മീൻ വില കുറവ്.
ഈ ഒരു മാസേ തിന്നു വേണ്ട.
അതെ, ഈ ചെമ്മീൻ എന്നാ കുറച്ച് കറുത്തത് രണ്ട് കളർ ഉണ്ടാവല്ലോ അല്ലേ?
പിന്നെ 900 കൊടുക്കണം.
ചെമ്മീനി കുംഭമാസത്തില്.
അതെയാ
ആ, കുംഭത്തില് ഇതെന്നാ മതിയായില്ല.
അതെയാ, ഞാൻ വരുമ്പോ വാങ്ങിക്കാം. ഇതെന്താ മീന്? ഇതെന്താ?
താക്കൂറിന്റെ കുഞ്ഞ് മാഞ്ചി ആവോലി.
അയക്കൂറിന്റെ കുഞ്ഞാ ഇത്? ആ, അയക്കൂറിന്റെ കുഞ്ഞാന്ന് കേട്ടാ. അയക്കൂറിന്റെ കുഞ്ഞിന് എത്രയാ? 90?
800, 800.
800.
800.
ആ 800, ഞാൻ വിചാരിച്ച 90. 800. അയിലക്ക് എത്രയാ? 300 റുപ്യ കേട്ടാ അയിലക്ക്.
മത്തി 300, മത്തി 300.
മത്തി ഉണ്ട് ഇടാ. മത്തി അടിപൊളി മത്തിയാന്ന്, പടക്കുന്ന മത്തി.
ആ.
മത്തി 300 അല്ലേ കിലോന്? ആ, എല്ലാവരും പെണ്ണുങ്ങളാന്നല്ല, നിങ്ങൾ അടക്കി വരിച്ചല്ലേ ആണുങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട്.
നിങ്ങളിവിടെ ആണുങ്ങൾ ഇല്ല,
ഇവിടെ ആണുങ്ങൾ വെക്കലില്ല. ആ, ഇവിടെ പെണ്ണുങ്ങന്മാരാന്ന് കേട്ടാ ഇവര് വെക്കലല്ലോ, ആണുങ്ങന്മാർ പിടിച്ചോണ്ടല്ലേ.
ഇവിടെ അങ്ങനെ വേറെ
ആ, ഇവിടെ ചെമ്മീനും അയിലയും അയക്കൂരെല്ലാം.
അത് നിങ്ങളെ അങ്ങോട്ടാണ്.
അങ്ങോട്ടാണുങ്ങോ? അതെ, ഇവിടെ പെണ്ണുങ്ങൾ പണ്ടേ പെണ്ണുങ്ങൾ തന്നെ അതല്ലേ?
ഇവിടെ പെണ്ണുങ്ങൾ ഇതേ വേണം.
ആ, ഇവിടെ പണ്ടേ ഇവര് പെണ്ണുങ്ങന്മാർ തന്നെയാണ് അതല്ലേ?
അത് പുതിയങ്ങാടിയിൽ ഏഴുമല, കണ്ണൂര് ആടെല്ലാം ആണുങ്ങൾ.
ആണ്. ആ, അങ്ങോട്ടല്ല ആണുങ്ങൾ, കണ്ണൂരെല്ലാം.
ഞങ്ങൾ മീൻ കൊണ്ടുപോയില്ലേ, ഞങ്ങൾ തീർത്തവർ കാത്തിട്ട് നിൽക്കും.
അതെ, അതല്ലേ? ആ
ഇത് പോണില്ല.
ആ, നിങ്ങൾ രാവിലെ എത്ര മണിക്ക് തുടങ്ങൂ?
മീൻ വന്ന പോലെ
മീൻ വന്ന പോലെ. ആ, അതല്ലേ?
തോണക്കാര് തോണി പിടിച്ച പോലെ വഞ്ചി പിടിച്ച പോലെ വരും.
ആ, ഇപ്പൊ ഇവിടെ കുറവാണോ അല്ലെങ്കിൽ കൂടുതലാണോ മീനിന് വില?
വിലയുടെ കൂടുതൽ.
ഇപ്പൊ കുറവാണല്ലേ വരുന്നേ?
അതിനുവേണ്ടി
അപ്പൊ അവര് മീൻ വിറ്റോട്ടെ, നമ്മൾ വെറുതെ ബുദ്ധിമുട്ടാക്കണ്ട. ഇത്ര പേരെ അവര് എൻ്റെ സാഹചര്യച്ചത് തന്നെ വലിയ ഭാഗ്യം വിചാരിക്കാം. എന്നാലും നമുക്ക് പോകാം. അപ്പൊ നമ്മൾ ഉപ്പള കഴിഞ്ഞു, ഉപ്പള ടൗണ് കഴിഞ്ഞു. ഉപ്പള ടൗണിൽ അപ്പൊ ഒരു ബൈക്ക് കാരനും ലോറിയും കൂടി അടിച്ചിട്ട് ഫുള്ള് കുഴപ്പം, ഒന്നും മനുഷ്യന്മാർക്കൊന്നും പറ്റിയില്ല. എന്നിട്ട് ആടെ അവര് വണ്ടിക്ക് വേണ്ടിയിട്ട് കുഴപ്പം, ഞാൻ കുറേ കുഴപ്പം തീർത്ത് ഇടക്ക് നിന്നിട്ട് രണ്ടാളും കൂടി എല്ലാം അടിയായി പിരിയായിരുന്നു. ഞാൻ പിടിച്ചു വെച്ച് ലാസ്റ്റ് പോലീസ് വന്നു. ഞാൻ അപ്പോൾ കുറച്ച് വീഡിയോ എടുത്തിന്, അധികം ആടെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. വീഡിയോ എടുക്കാൻ നോക്കി ലാസ്റ്റ് അനക്ക് തല്ലിട്ടെന്നാന്ന് വെച്ചിട്ട് ഇവിടെ പ്രശ്നം നടക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പള ഗേറ്റ് കടന്നു. ഉപ്പള ടൗൺ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഗേറ്റ് കടന്നു. ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്ന്, സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ അപ്പുറമുള്ള ചങ്കന്നെ, ഓൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഓനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൻ്റെ വീട്ടിലേക്കുള്ള റോഡായത്. ഒരു welcome to Ooty. കൊല്ലാൻ കൊണ്ട് പോകുന്നത്. ഓ മാഷാ. അമീർ എൻ്റെ സുഹൃത്തല്ല, സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
പിന്നെന്തെല്ലാം വിശേഷം?
നമ്മള് സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിലും വലുതാണ്. ചെറുതാ വലുതാ.
മരിക്കാമോ?
നമ്മളെ വീഡിയോ ഉണ്ടാ? നമ്മളെ പണ്ടത്തെ ട്രക്കിങ്ങിന് മുമ്പത്തെ ഉണ്ടല്ലേ?
ആ, മുമ്പത്തെ.
ഞാനും അമീറാന്ന് മുമ്പ് ട്രക്കിങ്ങിന് പോയിന്. നമ്മള് അമീർ ബേക്കിൽ സാധനങ്ങളെല്ലാം കണ്ടിട്ട് ഇവ എന്നോട് പറയലായി, സാധനം കണ്ടിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു കൊല്ലത്തേക്കാന്ന് പോന്ന്.
ആ, എന്തായാലും
2025.
ഇത് വേറെ അതല്ല, ഓൾറെഡി കണ്ണൂരുള്ള ഭാഷ ഞാൻ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഭാഷ മനസ്സിലാകുന്നില്ല, മര്യാദയ്ക്ക് പറയുന്ന പറയുന്നത്. ഇത് കൂട്ടിയത് ബോർഡറിലുള്ള ഒരാളാ. ഇതതിലും വല്ല ഭാഷ. ഇപ്പൊ കണ്ണൂരും കാസർഗോഡും ഭാഷ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലാവില്ല ഇതിപ്പോ. അന്നേരം അമീറിന്റെ തമാശയെല്ലാം പിന്നെ കേൾക്കാം, നമുക്കേതായാലും വിടാം. ഞാനിപ്പോൾ ദാ ഇത് അമീറിന്റെ നാട് മൂസോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഉപ്പള ഗേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന വഴി. ഇനി നമ്മൾ പോകുന്നു ലക്ഷ്യമൊന്നുമില്ല, പോവല്ലേ?
കാര്യമായിട്ടൊന്നും.
ബെൽറ്റ് ഇടണോ വണ്ടിയിൽ?
റൂൾസ് കീപ്പ് ചെയ്യണം, അത് തീർച്ചയായിട്ടും.
ഓക്കെ, അന്നേരം നമുക്ക് ബാക്കിയുള്ള അങ്ങോട്ടുള്ള യാത്രകൾ കാണാം. ഓക്കെ, അല്ല ഗുഹയല്ല,
ഗുഹ എന്ന് പറയാൻ ഗുഹ ദോഹ എന്ന് പറയാം.
ഇതിനവിടെ ലെഫ്റ്റ്. ഇതങ്ങനെ വണ്ടികൾ വരുന്ന വഴിയല്ലേ?
ആ, റോങ് സൈഡിൽ കൂടെ പോകണം.
റോങ് സൈഡിലോട്ട് പോയിട്ട് എവിടെ പോയാ
നേരെ അപ്പുറത്ത് എന്റർ ചെയ്യാൻ പറ്റണേ.
എന്റർ ചെയ്യാൻ പറ്റുന്നേ?
റോഡ് വർക്ക് നടക്കുന്നുണ്ട്.
ഓ അങ്ങനെ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഇനി കർണാടകയിൽ നിന്ന് അങ്ങോട്ട് നാളെ ഒരു പുതിയ വീഡിയോ പുതിയ തുടക്കമായിട്ട് വരാം. അമീർ ഇപ്പോൾ കേരിവാട് വന്ന് ട്രാക്കിലേക്ക് വീണില്ല. കാരണം ഞാൻ യാത്ര ഓൾറെഡി പോയി 2 ദിവസം ആയല്ലോ വന്നിട്ട്. അമീർ യാത്രേന്റെ ട്രാക്കിലേക്ക് വീഴാണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു. യാത്രയിലേക്ക് നമ്മൾ
തുടക്കം ശരിയില്ലല്ലേ?
ഇനിയിപ്പോൾ അവനാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, ഡ്രൈവ് ചെയ്യും. ഇനി നേരം നമുക്ക് നല്ല യാത്രേന്റെ വീഡിയോസ് ഉള്ളത് അങ്ങോട്ടേക്ക് കാണാം. നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എന്തായാലും നാളെ മുതൽ നല്ല അടിപൊളി അല്ലേ വീഡിയോ ആയിട്ട് കാണാം.
ശ്രമിക്കാം.
ഓനോൻ്റെ ഭാഷയിൽ വർത്താനം പറയും, ഞാൻ കണ്ണൂർ ഭാഷയിൽ വർത്താനം പറയും. നിങ്ങൾ പരമാവധി അത് ഒപ്പിച്ചെടുക്കുക.
എല്ലാ ഭാഷയും കേട്ടോ.
കാരണം നമ്മൾ ഭാഷ മാറ്റാൻ നിന്ന് കഴിഞ്ഞാലേ നമുക്കത് മാറ്റാൻ പറ്റൂല. കുറേ പരമാവധി മാറ്റാൻ ശ്രമിക്കുക, പക്ഷേ എങ്കിലും നമ്മൾ മാറ്റാൻ നിൽക്കുമ്പോൾ ഇല്ലേ, നമ്മൾ ഭാഷ ഓർമ്മിച്ചിട്ട് എന്താ സംസാരിക്കേണ്ടതെന്ന് തിരിയില്ല. അങ്ങനെല്ലാം കുറച്ച് പ്രശ്നങ്ങൾ വരും. അന്നേരം ബോറടിപ്പിക്കുന്നില്ല. നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ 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 പറയൂ. <laughs>